സുന്ദരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന നവ്യമായ ഒരു വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം നഗരത്തിനും ഞാലിയാകുഴിക്കും ഇടയ്ക്ക് പരുത്തുംപാറ പാറക്കുളം ജംഗ്ഷനിലാണ് ഗംഭീരമായ ഈ വീടുള്ളത്. ആധുനിക ശൈലിയിൽ നിർമ്മിച്ച വീടാണ്. വീടിന്റെ അകവും പുറവും ഒരുപോലെ നയനാഭിരാമം. ചെറിയ പ്ലോട്ടിൽ ഒരു വലിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ ഒരു പുതിയ വീടും സ്ഥലവും ഒരുമിച്ച് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റുന്ന മാതൃകയാണ് ഈ വീടിന്റേത്. മികച്ച പാർക്കിംഗ് സൗകര്യത്തിനായി ഒരു മുറ്റം ഇന്റർലോക്ക് ചെയ്ത് മുന്നിലിട്ടിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വാഹനങ്ങൾ കയറ്റിയിടാൻ പാകത്തിന് ഒരു വിശാലമായ പോർച്ചുമുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു വരാന്ത എന്നോണം നീണ്ടു കിടക്കുന്ന വലിയൊരു സിറ്റൗട്ടാണ്. കമനീയമായി ഇന്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. തേക്കിൻതടിയിൽ നിർമ്മിച്ച പ്രധാന വാതിൽ കടന്നാൽ അകത്ത് വിശാലമായ കാഴ്ചകളാണ്. ഗസ്റ്റ് സിറ്റിങ്ങിൽ തുടങ്ങി ഡൈനിങ്ങും കഴിഞ്ഞ് ഓപ്പൺ കിച്ചൺ വരെ നീണ്ടുപോകുന്ന ഒരിടമാണിത്. സാധാരണ ഒരു വീട് വാങ്ങുമ്പോൾ ഒരു പ്ലെയിൻ വീടാണ് കിട്ടുക. എന്നാൽ ഈ വീട് അങ്ങനെയല്ല. ഇവിടെ ഫർണിച്ചറുകൾ ഇടുകയേ വേണ്ടൂ. കബോർഡ് വർക്കുകൾ ഉൾപ്പെടെ എല്ലാം ഫിനിഷാണ്. അൻപത് രൂപ വിലയുള്ള ക്രീമി ടൈലുകളാണ് നിലത്ത്. വീടിന്റെ മുകൾ വശം ആകമാനം ഇவ்விധം പ്രീമിയം സ്റ്റൈലിൽ ഫോൾ സീലിംഗ് ചെയ്തിട്ടുമുണ്ട്. ഗസ്റ്റ് സിറ്റിങ്ങിന്റെ എതിർവശത്തായി ഒരു ബേസ് ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിരിക്കുന്നു. ആ ഭാഗത്ത് മാത്രം ഒരു വുഡൻ ഫിനിഷ് ടൈലും നൽകിയിട്ടുണ്ട്. മുൻ വാതിലൊഴികെ വീട്ടിലെ എല്ലാ ജനവാതിലുകളും ആഞ്ഞിലിയിൽ നിർമ്മിച്ചെടുത്തതാണ്. പ്രധാന വാതിൽ മുതൽ വാഷ് കൗണ്ടർ വരെ സീലിങ്ങിന് ഇങ്ങനെ ഒരു വുഡൻ ടച്ചാണ് നൽകിയിരിക്കുന്നത്. വലിയൊരു മൂന്ന് പാളി ജാലകത്തിന് ചാരെയാണ് ഡൈനിങ്. ഡൈനിങ്ങിന്റെ വലതുവശത്തായി ഇതുപോലെ ഒരു വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നു. നല്ല ട്രെൻഡിങ് ടൈൽ ഡിസൈനിന്റെ പശ്ചാത്തലത്തിലാണ് വാഷ് ബേസിൻ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് ഇടത്തേക്കൊന്ന് തിരിഞ്ഞാൽ വിശാലമായ ഡൈനിങ് സ്പേസ് കാണാറാവും. അതിനപ്പുറം കോണിപ്പടിയുടെ ഭാഗങ്ങളും ഓപ്പൺ കിച്ചണുമൊക്കെയാണ്. വിശാലമായ മൂന്ന് ബെഡ്റൂമുകളുള്ള ഒരു ഇരുനില വീടാണിത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ ആറ് സെന്റ് എന്നത് സാമാന്യം തരക്കേടില്ലാത്ത ഒരു പ്ലോട്ടാണ്. അതിൽ നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് വീടിന്റെ നിർമ്മാണം. താഴെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്ക് കയറുകയാണ്. ലാമിനേറ്റഡ് വുഡൻ ഡോറുകളാണ്. അകത്ത് കയറിയാൽ ഇങ്ങനെയാണ് കാഴ്ച. അതിവിശാലമായ ഒരു മുറി. സാധാരണ ഒരു മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും ഒരല്പം കൂടി വിശാലമാണിത്. ഒരു വീട് വെക്കുന്നതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഒഴിവാക്കി പൂർണ്ണമായും പണി തീർന്ന ഒരു പുതിയ വീടും സ്ഥലവും വാങ്ങുകയാണ് നല്ലത് എന്ന് ചിലരെങ്കിലും ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു വീടാണിത്. ജോൺസൺ എന്ന കമ്പനിയുടെ ഫിറ്റിംഗ്സുകളാണ് ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാത്തിനും പത്ത് വർഷം വാറണ്ടിയും ഉറപ്പ് നൽകുന്നു. ഈ വീട്ടിലുള്ള മൂന്ന് ബെഡ്റൂമുകളും ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇലക്ട്രിക്കൽ വയറിങ്ങിനായി വി ഗാർഡിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. അതുപോലെ ഗോൾഡ് മെഡലിന്റെ സ്വിച്ചുകളാണ് വീട്ടിലെമ്പാടും ഉപയോഗിച്ചിട്ടുള്ളത്. തടിയും ഇരുമ്പ് പൈപ്പും കൊണ്ടാണ് ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത്. കോണിപ്പടിയുടെ ഈ ഭാഗത്ത് ഒരു യൂട്ടിലിറ്റി സ്പേസുമുണ്ട്. നന്നായി ചരിവ് വെച്ച കോണിപ്പടിയാണ്. ഇവിടെ ഒരു ലാൻഡിംഗ് ഉണ്ട്. അവിടെ ഇതുപോലെ ഒരു ഡിസൈൻ നൽകിയിരിക്കുന്നു. പടി കയറി എത്തുന്ന ഈ സ്പേസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്തുന്നത് വിശാലമായ ഒരു ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ്. ഇതിനു ചുറ്റിനും ഈ വീട്ടിലെ രണ്ട് ബെഡ്റൂമുകളും അതുപോലെ ബാൽക്കണിയും ഓപ്പൺ ടെറസും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇവിടെ വേഗത്തിൽ ഒന്ന് കണ്ണോടിച്ചതിന് ശേഷം താഴെയുള്ള ഓപ്പൺ കിച്ചന്റെ കാഴ്ചകളിലേക്ക് പോകാം.
മൂന്ന് ബെഡ്റൂമുകൾക്കും ഒരേ വലിപ്പവും ഒരേ സൗകര്യങ്ങളുമാണ്. സാമാന്യം ഒരു വലിയ കുടുംബത്തിന് താമസിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വെള്ളപ്പൊക്കത്തിന്റെ യാതൊരുവിധ ആവലാതികളുമില്ലാത്ത വളരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശത്താണ് വീടിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് നൂറ്റി അൻപത് മീറ്ററാണ് ദൂരം. എല്ലാ മതവിശ്വാസികൾക്കും യോജിക്കുന്ന സർവമാന ആരാധനാലയങ്ങളും തൊട്ടടുത്തുണ്ട്. വർഷം മുഴുവനും ജലസമൃദ്ധമായ ഒരു കിണറും ഈ പ്ലോട്ടിലുണ്ട്. ഇതാണ് വീട്ടിലെ മൂന്നാമത്തെ ബെഡ് സ്പേസ്. പുട്ടിയിട്ട ചുവരുകളാണ്. അവയ്ക്ക് തെളിഞ്ഞ നിറം നൽകിയിരിക്കുന്നു. നിലമെല്ലാം ടൈൽ വിരിച്ച് എപ്പോക്സി ചെയ്തിട്ടുമുണ്ട്. പക്ക പ്രീമിയം ശൈലിയിലാണ് ടോയ്ലറ്റുകളുടെ എല്ലാം നിർമ്മാണം. മൂന്ന് ബെഡ്റൂമുകളിൽ നിന്നും ലിവിങ് ഏരിയയിൽ നിന്നുമൊക്കെ കോമണായി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇവിടുത്തെ ബാൽക്കണി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ ഗംഭീരമായ ഒരു ടെമ്പേർഡ് ഗ്ലാസിന്റെ പാർട്ടീഷനും ഈ ഭാഗത്ത് കാണാം. ബാൽക്കണിയിലൂടെ കാണാറാവുക തൊട്ടുമുന്നിലെ വീടും അതിനപ്പുറമുള്ള റബ്ബർ തോട്ടവും എല്ലാമാണ്. ഫാമിലി ലിവിങ്ങിന്റെ മറ്റൊരു വശത്തു നിന്ന് പുറത്തേക്കുള്ള എൻട്രി നൽകിയിരിക്കുന്നു. വിശാലമായ ഒരു ഓപ്പൺ ടെറസ്. ഇനി അടുക്കളയുടെയും വർക്ക് ഏരിയയുടെയും കാഴ്ചകൾ. പൂർണ്ണമായും ഫർണിഷ് ചെയ്ത ഒരു അടുക്കളയാണ്. ഡൈനിങ് ഏരിയയും അതുപോലെ ഓപ്പൺ കിച്ചണെയും വേർതിരിക്കുന്നത് ഇടതുവശത്ത് കാണുന്ന ഇമാതിരി ഒരു പാർട്ടീഷനാണ്. ഇതിന് വളരെ രസകരമായ ഒരു വുഡൻ കവറിങ്ങും നൽകിയിട്ടുണ്ട്. ലോങ് ടൈൽ ടോപ്പ് ചെയ്ത ഇതിന്റെ അപ്പുറമാണ് ഇവിടുത്തെ കിച്ചൺ. അടുക്കളയുടെ സീലിംഗും വീടിന്റെ ഗരിമയ്ക്കൊത്ത് അലങ്കരിച്ചിട്ടുണ്ട്. സുമാർ നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയുള്ള അതിവിശാലമായ ഒരു കിച്ചൺ ഏരിയയാണ്. അതിലേക്കൊന്ന് കയറി നോക്കാം. താഴ്ഭാഗത്തെ കബോർഡുകൾക്ക് പിസ്ത എന്ന നിറമാണ്. അതിനു മുകളിൽ തേൻ നിറമാണ് തീം. നമ്മുടെ അടുക്കളകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട നെസസിറ്റി അവിടുത്തെ സ്റ്റോറേജ് സംവിധാനമാണ്. ഒരു വർക്ക് ഏരിയയുടെ ആവശ്യമില്ലാതെ തന്നെ താഴെയും മുകളിലുമായി ഗംഭീരമായ സ്റ്റോറേജ് ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി വർക്ക് ഏരിയയും അടുക്കള മുറ്റവുമാണ് കാണാനുള്ളത്. ഒപ്പം ഈ വീടിന്റെ വില വിവരങ്ങളും. ആറ് സെന്റ് പ്ലെയിൻ പ്ലോട്ടിനും അതിൽ നിർമ്മിച്ച ഈ പുതുപുത്തൻ ആയിരത്തി എണ്ണൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വീടിനും വേണ്ടി പ്രതീക്ഷിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വിലയിൽ ചില നീക്കുപോക്കുകൾ ഉണ്ടാകുമെന്ന് ഉടമസ്ഥൻ അറിയിച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ ഒരു മെസ്സേജ് അയക്കുകയോ ചെയ്യുക.